പൊതുവെ എറണാകുളം ജില്ല UDFനൊപ്പം എക്കാലവും നിലയുറപ്പിക്കുന്ന ജില്ലയാണ്. ഏത് പ്രതിസന്ധിയിലും എറണാകുളത്തെ UDFന്റെ കോട്ടകൾ ഒരിക്കലും ഇളകിയിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 14 സീറ്റുകളിൽ 9 ഇടങ്ങളിലും UDFന് വലിയ തോതിലുള്ള വിജയം നേടുവാൻ കഴിഞ്ഞിരുന്നു. മറ്റു മണ്ഡലങ്ങളിൽ പരാജയപ്പെട്ടതും സ്ഥാനാർത്ഥി നിർണയവും മറ്റു സാഹചര്യങ്ങളും കൊണ്ടും ആയിരുന്നു. പൊതുവെ ഏത് തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് അവരുടെ സേഫായ ഇടമായി എറണാകുളത്തെ കാണാറുണ്ട്. ഏറെക്കുറെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അത്തരത്തിൽ തന്നെ പ്രതിഫലനം ഉണ്ടാകാറുമുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി കഴിവിന്റെ പരമാവധി ശ്രമിച്ചിട്ടും കോൺഗ്രസിനും UDFന് കിട്ടാക്കനിയായ മണ്ഡലമാണ് വൈപ്പിൻ. കണയന്നൂർ താലൂക്കിലെ കടമക്കുടി, മുളവുകാട് എന്നീ പഞ്ചായത്തുകളും കൊച്ചി താലൂക്കിൽ ഉൾപ്പെടുന്ന എടവനക്കാട്, എളങ്കുന്നപ്പുഴ, കുഴുപ്പിള്ളി, നായരമ്പലം, ഞാറയ്ക്കൽ, പള്ളിപ്പുറം എന്നീ പഞ്ചായത്തുകളും ചേർന്നതാണ് വൈപ്പിൻ നിയമസഭാ മണ്ഡലം. CPMലെ KN ഉണ്ണികൃഷ്ണനാണ് 2021 മുതൽ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. ദീർഘകാലത്തോളം CPM നേതാവ് S ശർമ്മയാണ് വൈപ്പിൻ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്നത്. 2011 മണ്ഡലം നിലവിൽ വന്നത്. അതിനു മുൻപ് ഇത് ഞാറയ്ക്കൽ മണ്ഡലത്തിന്റെ ഭാഗമായിരുന്നു. കോൺഗ്രസും CPMും RSPയും മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്തിട്ടുണ്ട്. എങ്കിലും ഏറ്റവും അധികം തവണ വിജയിച്ചത് കോൺഗ്രസ് തന്നെയാണ്. 1957-ലും 60-ലും KC Abraham ആയിരുന്നു മണ്ഡലത്തിൽ നിന്നും വിജയിച്ചത്. മൂന്നാം നിയമസഭയിൽ CPM പ്രതിനിധി AS Purushothaman വിജയിച്ചു. 1970 MK Raghavan Congress ടിക്കറ്റിലും വിജയിച്ചു. 77-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ RSPയുടെ TA Paraman ജനവിധി തേടി. 1980-ൽ CPMന്റെ MK കൃഷ്ണനും 82-ൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി PK വേലായുധനും വിജയം നേടി. 1991 മുതൽ 2001 വരെ കോൺഗ്രസ് ഭരണമായിരുന്നു മണ്ഡലം. തെരഞ്ഞെടുപ്പിന് പിന്നാലെ വിവാദങ്ങളും വൈപ്പിനിൽ അലയടിച്ചിരുന്നു. CPM നേതാക്കൾ BJP നേതാവിന്റെ വീട്ടിൽ അത്താഴ വിരുന്നിന് പോയതായിരുന്നു വിവാദമായത്. ഒന്നാം പിണറായി സർക്കാരിന്റെ ഭാഗമായിരുന്ന ധനമന്ത്രി തോമസ് ഐസക്കും സ്ഥാനാർത്ഥി ഉണ്ണികൃഷ്ണനും ഉൾപ്പെടെയുള്ള CPM നേതാക്കൾ BJP നേതാവിന്റെ വീട്ടിൽ അത്താഴ വിരുന്നിൽ പങ്കെടുക്കുന്ന ദൃശ്യങ്ങൾ കോൺഗ്രസ് ക്യാമ്പാണ് പുറത്തുവിട്ടിരുന്നത്. ഇത് വലിയ കോളിളക്കം സൃഷ്ടിക്കുന്നതായിരുന്നു. Kerala ത്തിലുടനീളം CPMും BJPയും തമ്മിലുള്ള അന്തർധാര പ്രകടിപ്പിക്കുന്നതായിരുന്നു അത്താഴ വിരുന്നെന്ന് UDF തുറന്നടിച്ചിരുന്നു. എന്നാൽ UDF ക്യാമ്പയിനുകളെ തകർത്തെറിഞ്ഞ് മണ്ഡലത്തിൽ LDF ഉയർന്ന ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയായിരുന്നു. പാർട്ടി നേതാക്കളെ മത്സരത്തിനിറക്കിയാൽ വിജയം നേടുവാൻ കഴിയില്ലെന്ന ധാരണയിലാണ് വൈപ്പിനിലെയും എറണാകുളത്തെയും കോൺഗ്രസ് നേതൃത്വങ്ങൾ. രാഷ്ട്രീയക്കാർക്കപ്പുറത്തേക്ക് വൈപ്പിൻ ജനതയെ അറിയുന്ന ജനകീയ മുഖങ്ങളെയാണ് UDFും കോൺഗ്രസും നോക്കുന്നത്. വൈപ്പിനിൽ ജനിച്ചു വളർന്ന വൈപ്പിൻ ജനതയുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ധാരണയുള്ള നടൻ salim kumar കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായേക്കാമെന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എല്ലാ കാലത്തും കോൺഗ്രസിനൊപ്പം ഉറച്ചുനിന്ന കലാകാരനാണ് നടൻ salim kumar. പ്രതിസന്ധികളുടെ ഘട്ടത്തിലും പാർട്ടിയെ തള്ളിപ്പറയുവാൻ salimkumar തയ്യാറായിട്ടില്ല.
പല congress വേദികളിലും സജീവ സാന്നിധ്യവുമായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ സാംസ്കാരിക കൂട്ടായ്മയായ സാംസ്കാരിക സാഹിതിയിലും അദ്ദേഹം അംഗത്വം സ്വീകരിച്ചിരുന്നു. ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്ന് പറയപ്പെടുന്നു. സലിംകുമാറിനെ പോലെ ഒരാൾ സ്ഥാനാർത്ഥിയായി വന്നാൽ സ്ഥാനാർത്ഥി മോഹവുമായി കാത്തിരിക്കുന്ന മറ്റു കോൺഗ്രസുകാർക്ക് അനിഷ്ടമുണ്ടാകുമെങ്കിലും ആരും എതിരായി പ്രവർത്തിക്കുമെന്ന് നേതൃത്വം കരുതുന്നില്ല. അങ്ങനെ വരുമ്പോൾ സലിംകുമാറിലൂടെ മണ്ഡലം തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന് congress നേതൃത്വം കരുതുന്നു.